നമസ്കാരം. ഞാനൊരു എക്സ് പത്മശ്രീയാണ്. ഉണ്ടായിരുന്നൊരു പത്മശ്രീ പോയി, ഇപ്പോൾ പത്മഭൂഷൺ എന്ന് പറയുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിൽ ബസ്സിൽ ഫ്രീ ടിക്കറ്റോ മുമ്പിൽ ചെല്ലുമ്പോൾ അങ്ങനത്തെ ഒരു ഒരു പ്രിവിലേജും ഉള്ളതല്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള പ്രിവിലേജിനപ്പുറത്തേക്ക് ഈ പദവികൾക്കൊരു പ്രിവിലേജുമില്ല. നിങ്ങൾക്കൊക്കെ സന്തോഷിക്കാം, പറയാം ഞങ്ങളുടെ മമ്മൂട്ടിക്ക് അതുകൊണ്ട് ഇതുകൊണ്ടെന്നൊക്കെ. അത് തന്നെ എനിക്ക് വലിയ ധാരണ. അങ്ങനെ ഞാനൊരു മുൻ പത്മശ്രീയും ഇപ്പോൾ പത്മഭൂഷണുമായ വെറും മമ്മൂട്ടിയാണ്. അങ്ങനത്തെ വലിയ ബഹുമതികളൊന്നും ഞാൻ എൻ്റെ തൊഴിലോ മനസ്സിലോ കൊണ്ടു നടക്കാറില്ല. രാജ്യം ആദരിക്കുമ്പോൾ അതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഞാനത് ചെയ്യുന്നു. വളരെ സന്തോഷമുണ്ട് എനിക്ക്. എൻ്റെ സന്തോഷത്തിൻ്റെ മുഴുവൻ പങ്കും നിങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ടതാണ്. ആ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അവകാശത്തിലാണ് എൻ്റെ സന്തോഷം കൂടുന്നത്. വളരെ വളരെ സന്തോഷം. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് ബ്രിട്ടാസ് ഫ്രണ്ടൈൽ മാഗസിനിൽ എഴുതിയെന്ന് പറയുന്ന പോലെ ഇതുവരെ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കൊടുക്കുകയോ ഇത് അപ്ഗ്രേഡേഷൻ ഉണ്ടായില്ല എന്ന് എഴുതിയെന്ന് പറയുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് ഉല്ലേഖ് പറയുന്നത് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ ആ മാഗസിൻ വായിച്ചത്, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അത് പിന്നെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഇത്രയും വൈകിയത് എന്താണെന്ന് പറഞ്ഞാൽ പത്മശ്രീ കൊണ്ടുവരുന്ന ട്രെയിൻ ലേറ്റായിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വൈകിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അങ്ങനെ ഒന്നും ഒരിക്കലും വൈകാറില്ല. നമ്മളാണ് വൈകുന്നത്. സൂര്യൻ ഉദിക്കുന്നതൊക്കെ കൃത്യസമയത്താണ്, അസ്തമിക്കുന്നതും രാത്രി വരുന്നതും ചന്ദ്രനുണ്ടാകുന്നതൊക്കെ കൃത്യസമയത്താണ്. നമുക്ക് ഈ ഭൂമിയിൽ മാത്രമേ സമയമുള്ളൂ എന്നുള്ള കാര്യം വേറെ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പത്തോ നൂറോ കിലോമീറ്റർ മുകളിലോട്ട് പോയ സമയമില്ല. ആ സുനിത വില്യംസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമയമില്ല, അവിടെ സമയമേ ഇല്ല, വായുവില്ല, വെളിച്ചമില്ല. അപ്പം ഞാൻ ഒരാളോട് പറഞ്ഞു, സുനിത വില്യംസിനെ കണ്ടാൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. അവിടെ സമയമില്ലാത്തതുകൊണ്ട് ഇവർ സമയം പോകാൻ എന്തു ചെയ്യും എന്ന് ചോദിക്കുമെന്ന്. എന്തുത്തരം പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞില്ല. പിന്നെ അവിടെ ഭാരമില്ല, ഖനമില്ല നമുക്ക്. അപ്പോൾ എന്നെപ്പോലെയുള്ള ആളുകൾ പോയാൽ ചുറ്റിപ്പോവുകയുള്ളൂ. നമ്മുടെ തലക്കനം എന്ത് ചെയ്യും? അങ്ങനെ ഒന്ന് രണ്ട് തമാശകൾ. ഏതായാലും എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരവസരം, ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് നാളുകൾ എന്നെക്കൊണ്ടായതിൽ വളരെ സന്തോഷം. ഇനി നമുക്ക് കൈരളിയിലെ ഈ അവാർഡ് ജേതാക്കളുടെ പ്രത്യേകതകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. കൈരളിയിൽ ഇതുപോലെയുള്ള നമ്മുടെ കൈരളി എല്ലാ അവാർഡുകൾക്കും അതിൻ്റേതായ പ്രത്യേകതയുണ്ടാകും, അതിൻ്റേതായ ഭംഗിയുണ്ട്. അത് കൈരളിയുടെ സമീപനത്തിലുള്ള ആത്മാർത്ഥത കൊണ്ടാണ്. ഒരു തരത്തിലുള്ള കരടും കലർപ്പും കലരരുത് എന്ന് വിചാരിച്ച് നടത്തുന്ന അവാർഡാണ്. ഈ ജൂറി ചെയർമാൻ വിജയനാഥ് സാറ് പറഞ്ഞതുപോലെ അവാർഡ് ജേതാക്കൾ അങ്ങോട്ട് കാശ് കൊടുക്കുന്ന കൊടുക്കാത്ത ഏക അവാർഡാണ് കൈരളി അവാർഡ്. ഈ ജേതാക്കളോട് പത്ത് പൈസ നമ്മൾ വാങ്ങിക്കാറില്ല. പിന്നെ ഇതിൻ്റെ സപ്പോർട്ടേഴ്സ് മാത്രമേ ഉള്ളൂ എന്തെങ്കിലും തരുന്നത്. കൈരളി അങ്ങനെ പോണു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ അവാർഡ് തന്നെ കൈരളിയുടെ ഒരു വികാരമാണ്. അതായത് സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്നൊരു മാധ്യമമാകണം ഞങ്ങളെന്ന് ഞങ്ങൾക്ക് വേറെ നിർബന്ധമുണ്ടായിരുന്നു. എല്ലാത്തരം മാറ്റങ്ങളും എല്ലാത്തരം വ്യതിയാനങ്ങളും കൈരളിയിലൂടെ ഞങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കണം എന്ന ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഇതുപോലെയുള്ള ആരും കാണാത്തവരെ കണ്ടെത്തിയുള്ള പുരസ്കാരങ്ങൾ നൽകാൻ കൈരളി തീരുമാനിച്ചത്. അതുപോലെ തന്നെയാണ് ജ്വാല. ജ്വാല എന്ന് പറഞ്ഞാൽ വെളി എന്താ പറയുക, ഫ്ലെയിം ആണ്. ആ മലയാളത്തിന് ഞാൻ ഇംഗ്ലീഷിൽ അർത്ഥം പറഞ്ഞു, സോറി. ജ്വാല ജ്വാല തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ജ്വാലയാണ് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെയാണ് ജ്വാല എന്ന് ഈ അവാർഡിന് പേരിട്ടത്. നമ്മുടെ ജീവിതത്തിൽ ജ്വാല തരുന്ന പ്രകാശമാണ് സ്ത്രീ. നമ്മൾ നമ്മൾ കാണുന്ന എല്ലാ കാഴ്ചകളും ആ ജ്വാലയുടെ പ്രകാശത്തിലാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ സ്ത്രീ നമ്മുടെ അമ്മയാണ്. പിന്നെ സഹോദരിമാരാവും, ഭാര്യയാവും. അങ്ങനെ അങ്ങനെ ആ ബന്ധങ്ങൾ ഒരിക്കലും നൂല് പൊട്ടിപ്പോകാതെ തുന്നിച്ചേർത്ത ബന്ധമാണ് നമുക്ക് സ്ത്രീകളുമായിട്ടുള്ളത്. നമ്മുടെ പുരാണങ്ങളിൽ പോലും സ്ത്രീ പുരുഷൻ്റെ പകുതിയാണെന്നല്ലേ പറയുന്നത്. പാർവതി ശിവൻ്റെ പകുതിയാണ്. അപ്പോൾ സ്ത്രീകൾ മാത്രമായി മാറി നിന്നിട്ടൊരു സമുദായമില്ല, സമൂഹമില്ല, മനുഷ്യകുലമേ ഇല്ല. സ്ത്രീയും പുരുഷനും ചേർന്ന ലോകമാണ് നമ്മുടേത്. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവഗണനയെന്ന് പറയാൻ പറ്റില്ല. അവരെ മുന്നോട്ട് വരാൻ സഹായിക്കുന്നത് വളരെ അവരുമായി അടുത്ത് നിൽക്കുന്നവർ പോലും പലപ്പോഴും മടിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾക്കൊരു പ്രത്യേക പുരസ്കാരം നൽകാൻ കൈരളി തീരുമാനിച്ചത്. പക്ഷേ ഈ പുരസ്കാരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീ പുരുഷ വ്യത്യാസം അവസാനിപ്പിക്കാൻ തന്നെയാണ്. ഇനിയുള്ള കാലത്ത് ഈ ജ്വാലാ പുരസ്കാരങ്ങളിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ടാവും. നിങ്ങളോട് അവരോട് മത്സരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മത്സരിച്ച് ജയിക്കട്ടെ, നമുക്കെന്താ.
അപ്പോൾ ആദ്യം ഡോക്ടർ ലിനി ബേസിൽ ആണ്. ഉമിനീര് പറ്റുന്ന രോഗാവസ്ഥയ്ക്ക് ക്യാൻസർ, കിഡ്നി, അത് വായിൽ വെള്ളം പറ്റിപ്പോവുക എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയല്ല, ഒരവസ്ഥയാണ്. ക്യാൻസർ ചികിത്സ കഴിയുന്നവരും പിന്നെ വായ തുറന്നു വെച്ച് ഉറങ്ങുന്നവർക്കും വായിൽ വെള്ളം പറ്റിപ്പോകും. പലരും അങ്ങനെയാണ്. എനിക്ക് പലരുടെയും മുഖം കണ്ടാൽ അറിയാം ഇങ്ങനെ ഉറങ്ങുന്നവർ. കൂർക്കം വലിച്ചുറങ്ങുന്നവരുടെ വയറും വായിലും വെള്ളം പറ്റും. അതിന് സാധാരണ വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഈ മൗത്ത് വാഷുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ചില കൃത്യങ്ങളൊക്കെ. പക്ഷേ എന്നാലും ഇവരിതിങ്ങനെ ആലോചിച്ച് കണ്ടുപിടിച്ചത് അത്ഭുതമാണ്. ഇങ്ങനെ പേപ്പർ വയ്ക്കുകയാണോ, പാച്ച് വയ്ക്കുകയാണ്. അതിപ്പോൾ നമുക്ക് പലർക്കും ചില സമയത്ത് രോഗം വരാത്തവർക്കും ഇതൊക്കെ ചിലപ്പോൾ ഉണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇതൊരു അസുഖമല്ല, ഒരു അവസ്ഥയാണ്. വായ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ശ്വാസം വലിച്ച് ശ്വാസം വലിച്ച് വായിലെ ഈർപ്പം പറ്റി വായ ഭയങ്കര ഡ്രൈ ആയിപ്പോകും. അങ്ങനെയുള്ള ഒരു പാക്കറ്റ് വീട്ടിൽ വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇതിന് പക്ഷേ ഇങ്ങനെയൊരു സംഭവം ഈ കണ്ടുപിടുത്തം ലോകത്തെങ്ങും കണ്ടുപിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം അമേരിക്കക്കാരിതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ പേറ്റൻ്റൊക്കെ കിട്ടിയെന്ന് പറയും. അമേരിക്ക പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഡോക്ടറെ ഇവിടെ നിന്ന് പിടിച്ചാൽ കിട്ടില്ല. ഏതായാലും അതും സ്ത്രീകളാണ്, സ്ത്രീകളാണ് പലതും കണ്ടുപിടിക്കുന്നത്. ബ്രിട്ടസ്, സ്ത്രീകൾ ആണോ പുരുഷന്മാരെ കണ്ടുപിടിച്ചത്? എനിക്കങ്ങനെ പലപ്പോഴും സംശയം ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയോട് എപ്പോഴും ചോദിക്കാറുണ്ട്, നീയാണോ എന്നെ കണ്ടുപിടിച്ചത്, ഞാനാണോ നിന്നെ കണ്ടുപിടിച്ചതെന്നാണ്. ആള് പറഞ്ഞത് കണ്ടു പിടിച്ചു, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ജീവിക്കുന്നത്. പിന്നെ ഇതിനൊക്കത്തിനും ഡോക്ടർക്കും സപ്പോർട്ടുണ്ടല്ലോ അല്ലേ? മക്കളും പറയുന്ന താടിപ്പള്ളി നല്ല പരിചയമുള്ള ഒരാളെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഏ പോട്ടെ, ഓൾ the best, congratulations. എൻ്റെ ഈ ഷാനി പോയോ? ആ, ഷാനി എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫറുണ്ട്. എൻ്റെ ഫോട്ടോഗ്രാഫിൽ എൻ്റെ ഒരു ശിഷ്യനാണ്. അവൻ പറയുന്നു ഗുരുവാണെന്നാണ് അവൻ, പക്ഷേ ഞാൻ ശിഷ്യനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുത്തനാണ്. അവൻ എഴുത്തൊരുങ്ങി ഷർട്ട് കൊണ്ടുവന്ന്, രണ്ട് പെൺകുട്ടികളുണ്ടാക്കുന്ന ഷർട്ടാണ്, ആ ഷർട്ടൊന്ന് ഇട്ട് നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇട്ട് നോക്കി, ഇട്ട് നോക്കിയടാ, ഇട്ട് നോക്കിയോ ഞാൻ? പിന്നെ ഇട്ടില്ല. ആ, ഇട്ട് നോക്കി, പക്ഷേ ഇടാനൊരു അവസരം വന്നില്ല. ഞാൻ വേറെ രണ്ടെണ്ണം കൂടെ ചോദിച്ചിട്ടുണ്ട്, അവർ കുറച്ചുകൂടെ കൊണ്ട് തരും, പോരട്ടെ. ഏതായാലും ഇത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്, ഈ ഏറ്റവും കൂടുതൽ നെയ്ത്തുകാരുള്ളത് കണ്ണൂരാണ്. ബ്രിട്ടാസേ, ചുമ്മാ കണ്ണൂർക്കാരനായതുകൊണ്ട് അങ്ങനെ കയറി പറയരുത്. വലിയ സംരംഭങ്ങളുണ്ട്. ലീലാലയസൊക്കെ കണ്ണൂരിലല്ലേ? ഇല്ലേ? ആ, കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ നെയ്ത്തുകാരുള്ളത്. നെയ്ത്തുകാരൻ എന്ന് പറഞ്ഞൊരു സിനിമയും കണ്ണൂർ ബേസിട്ടായി ഉണ്ടായിട്ടുണ്ട്, മുരളി അഭിനയിച്ച്. അപ്പോൾ കണ്ണൂർ നെയ്ത്തുകാർ കൂടുതലാണ്. നെസവാളികൾ. ഏ എല്ലാ വ്യൂവേഴ്സും കണ്ണൂരാണെന്നാണ് പറയുന്നത്. അതിനിവിടെ കണ്ണൂർ മെജോറിറ്റിയാണ്. നിഖില വിമൽ കണ്ണൂരാണ്, ബ്രിട്ടാസ് കണ്ണൂരാണ്. നിഖില വിമലിൻ്റെ കൂടെ നടന്ന് നടന്ന് മറ്റേ കൊച്ചും കണ്ണൂർ ഭാഷ ഇപ്പോൾ പറയുന്നതെന്നാണ് പറയുന്നത്. ആവട്ടെ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ എനിക്ക് ഈ കണ്ണൂർ സ്പിരിറ്റ് ആണ് അവരെ ഇതിന് പ്രേരിപ്പിച്ചത് അത്രേ. സു ബ്രിട്ടാസിന് കണ്ണൂർ സ്പിരിറ്റ് ഇല്ല, അതുകൊണ്ടാണ് നെയ്ത്ത് ഈ റെഡിമെയ്ഡിന് പോയായിരുന്നു തോന്നുന്നു. ഈ പിള്ളേരെ സാധാരണ നമ്മൾ വീട്ടിൽ ആര് പറഞ്ഞ രസമില്ലേ കേട്ടിട്ട്, നല്ല നമ്മൾ പഠിച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റുമ്പോൾ ഞങ്ങൾ ബിസിനസ്സിന് പോവുകയാണ് എന്ന് പറഞ്ഞവർ, ബിസിനസ്സിന് പോകാമെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടർ ഏ പോന്നാന്ന്, ആ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോയി ബിസിനസ് പഠിച്ചു. ബിസിനസ് തുണി തരങ്ങൾ അതല്ല, അത് മാത്രമല്ല, അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു ബ്രാൻഡ് ലോകത്ത് മുഴുവൻ അറിയിക്കുക, ലോകം മുഴുവൻ എത്തിക്കുക, നമ്മുടെ ടേസ്റ്റുകൾ, നമ്മുടെ കലാരൂപങ്ങൾ, നമ്മുടെ തുന്നൽ, അതിൻ്റെ ടാലൻ്റൊക്കെ ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട് എന്നാണ് അവർ പറയുമ്പോൾ അത് നമുക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം പൈസ ഉണ്ടാക്കൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻ്റെ ഒരു ബ്രാൻഡ്, നമ്മുടെ നാട്ടിൻ്റെ നെയ്ത്തിൻ്റെ ഒരു ഭംഗി, നമ്മുടെ തുണികളുടെ ക്വാളിറ്റി, അതൊക്കെ മറ്റു രാജ്യങ്ങളിലും കൂടെ അറിയിക്കുകയും അത് മാത്രമല്ല ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹവും ഇതിൻ്റെ മുന്നോട്ട്. ഇതിലെല്ലാവരുടെയും എല്ലാ സ്ത്രീകളെയും ഞാൻ നോക്കിയപ്പോൾ ഇവരെല്ലാവർക്കും മറ്റുള്ള സ്ത്രീകൾ കൂടെ തൊഴിൽ കൊടുക്കണമെന്നുള്ള ആ ആ ഉദ്ദേശത്തിലും ആഗ്രഹത്തിലുമാണ് ഇവരെല്ലാ സംരംഭങ്ങളും ആരംഭിച്ചിട്ടുള്ളത്. അത് ഇത്ര ഇരുപത്തഞ്ച് പേരോ, എത്ര നിങ്ങൾക്ക് നാലായിരം പേരോ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അത്രേ ഇവർ ഓണ്ടർപ്രണേഴ്സ് മാത്രമല്ല, എംപ്ലോയേഴ്സ് കൂടെയാണ്, അല്ലേ? അതൊരു വലിയ കാര്യമാണ്. ഇത്രയും കണ്ടിട്ട് ചെറിയ കുട്ടികളാണെന്ന് തോന്നുന്നത്, എന്നാലും ആയിക്കോട്ടെ, എന്ത് പ്രായവും ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല. കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് നടത്തുന്നു. കുട്ടികൾ ഈ ആണുങ്ങളെക്കാൾ ആവേശത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടക്കുമ്പോൾ ഇതുപോലുള്ള പുരസ്കാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. You all deserve it. അപ്പോൾ അതിലെ കൈത്തറി, അതിൻ്റെ മുണ്ട്, അതിൻ്റെ തുണിത്തരങ്ങൾ, ഇത് കാര്യങ്ങൾ, പിന്നെ തയ്യൽ, തയ്യലൊക്കെ വേറെ ആൾക്കാരെ വെച്ചിട്ട് അത്രയും പേർക്ക് തൊഴിലാണ്. പിന്നെ നമ്മൾ എംബ്രോയ്ഡറി വേണമെങ്കിൽ മെഷീനിൽ ചെയ്യാം ഇപ്പോൾ, പക്ഷേ അതുമൊക്കെ ഹാൻഡ് എംബ്രോയ്ഡറി തന്നെയാണ് ചെയ്യുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു കൃത്യത നമുക്ക് പക്ഷേ മെഷീനിൽ കിട്ടിയെന്ന് വരില്ല. ഉണ്ടാവുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അവരുടെ പ്രതിജ്ഞാബദ്ധമായ മാതൃകാപരമായ അവരുടെ പ്രവൃത്തികളും അതും അപ്രീഷ്യബിളാണ്. Well done. Shirt എനിക്ക് വേറെ തരണേ.
പിന്നെ ഈ രണ്ട് സുന്ദരികളായ നടികൾ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരുടെയും സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഇന്ന് വെളിയായി. കാരണം അവരുടെ അവരുപയോഗിക്കുന്ന എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒരു സ്ഥലത്തുണ്ടാക്കുന്നതാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായോ? മഞ്ജു, ഡോക്ടർ മഞ്ജു വാസുദേവൻ്റെ ഒരു സംരംഭമാണ് ഈ രണ്ട് സുന്ദരികളെ ഇവിടെ സുന്ദരികളായി നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. വേണേ നിങ്ങളിൽ സൗന്ദര്യം കൂടുതലുള്ളവർക്ക് ഉപയോഗിക്കാതിരിക്കാം. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇതുപോലെ തന്നെ നമ്മുടെ ഇത് ലോകത്തിപ്പോൾ ഈ കൺസ്യൂമർ, അതായത് ഉപഭോക്താക്കൾക്ക് ഏറ്റവും താല്പര്യം ബ്രാൻഡുകളോടാണ്. ഇത് എന്ത് ബ്രാൻഡായാലും വേണ്ടില്ല, അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് വേണം. അപ്പോൾ എല്ലാ ബിസിനസ്സിനും എല്ലാ പ്രോഡക്റ്റിനും ആദ്യം സാധാരണ ചെയ്യുന്ന ബ്രാൻഡ് ഡെവലപ്മെൻറ്റാണ്. ഈ കാട് കയറി ജീവിതം നടത്തുന്ന ഡോക്ടർ മഞ്ജുവിന് ഒരു ബ്രാൻഡ് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടാവുമായിരിക്കും അല്ലേ? ബ്രാൻഡ് ഉണ്ടോ ഇപ്പോൾ? ഫോറസ്റ്റ് ഫോറസ്റ്റ് പോസ്റ്റ് കൊള്ളാം. എന്നുവെച്ചാൽ എന്ത് പറയുമായിരിക്കും? കാട്ടിൽ നിന്ന്. ഓക്കെ, നല്ല ബ്രാൻഡാണ്, നല്ല പേരാ. ഇതിങ്ങനെ വരട്ടെ. ഈ സുന്ദരികളുടെ മുഴുവൻ സൗന്ദര്യവർദ്ധ വർധനയ്ക്കുള്ള ഏറ്റവും വലിയ ഉദാ ഇതിൻ്റെ സക്സസ് നമ്മുടെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട് രണ്ടുപേര്. അവർക്ക് സൗന്ദര്യമില്ലെന്നൊന്നും പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മരുന്ന് ഫലിച്ചു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം അങ്ങനെയാണ്. ഓവി കൈയടിക്കുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാരിത് കേട്ട് കൈയടിക്കുന്നുണ്ട്. വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊടുത്താൽ വീട്ടിൽ കുറച്ച് വഴക്കൊഴിവാക്കാം. പക്ഷേ ഇത് ആദിവാസി വിഭാഗങ്ങൾക്ക് ലോക വിപണി ഉണ്ടാക്കി ഉണ്ടല്ലേ, വേൾഡ് മാർക്കറ്റുണ്ട്. Very good, all the best. ഒന്നാവട്ടെ. കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ തരാം. പുരുഷന്മാർക്ക് എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കുറച്ച് സൗന്ദര്യമൊക്കെ വരട്ടെ അല്ലേ? തന്നു തന്നിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ രക്ഷപ്പെടാൻ പറ്റുമോ. അത് മാത്രമല്ല, അത് അതിലുമൊക്കെ ഉണ്ടല്ലോ ഒരു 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 ഹ്യൂമനിസം ഉണ്ട് എല്ലായിടത്തും. നമ്മളത് മനസ്സിലാക്കണം. വെറുതെ ഒരു ബിസിനസ് നാല് കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയ ആൾക്കാരല്ല ഇവരാരും. ഇതിനകത്തൊക്കെ ഒരു മനുഷ്യത്വമുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. ഈ കാട്ടിൽ നടക്കുന്ന ഗോത്രവർഗ്ഗക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരികയും അവരുടെ കലാ എന്താ പറയുക ടാലൻറ്റിനും കഴിവിനുമൊക്കെ അവരുടെ ജോലിക്കുമൊക്കെ ഒരു അർത്ഥമുണ്ടാക്കുക, അവർക്കും ജീവിതത്തിലെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അവർക്കതിനൊരു അർത്ഥമുണ്ടാക്കുക എന്ന് പറയുന്നത് കൂടെ ഇതിൻ്റെ കൂട്ടമുണ്ട്. അതാണ് ശരിക്കും ഒന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയവും സന്തോഷവും. I think you enjoy that pleasure.
എനിക്ക് ഇന്നത്തെ ഈ പറഞ്ഞ പോലെ ഒരു പ- പ- പത്മശ്രീ പത്മഭൂഷൺ കിട്ടിയതായെങ്കിലും ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വേറെ ചെറിയ സന്തോഷം വേറെയുണ്ട്. അതും ഈ പറഞ്ഞ പോലെ സിനിമയിൽ ഞാനിപ്പോൾ ഈ നമ്മുടെ ജാസ്മിൻ അജിയുടെ കാര്യം സിനിമയാക്കിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് എൻ്റെ അടുത്ത് അപർണ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊരു സീൻ മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ അവരുടെ ലൈഫാണ്. അത് നമുക്ക് എന്നും ബോറടിക്കും സിനിമയെ കണ്ടാൽ. അവരെഴുന്നേൽക്കുന്നു, മോനെ കുളിപ്പിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അതങ്ങനെ സിനിമയിലുള്ളൂ. അതിൻ്റെ പുറകിൽ കഥയുണ്ടാവണം. പക്ഷേ ഇവർക്കുള്ള കഥ ഫ്ലാഷ് ബാക്കാണ്. മോൻ ജനിച്ചപ്പോൾ മുതലുള്ള ഫ്ലാഷ് ബാക്ക് അല്ലേ ജി? അപ്പോൾ ഇവർക്ക് അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു, മോൻ മസ്തിഷ്ക രോഗത്തിന് അടിമയാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള അവസ്ഥയാണ്. അതായത് എന്ത് ചെയ്യും ഇനി, വീട്ടിലെ നായികക്ക് കണ്ണ് അന്ധത വരാൻ പോകുന്നു, ഉള്ള മോനാണെങ്കിൽ അവൻ നോർമലല്ല, അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരുവിധപ്പെട്ട സാധാരണ സ്ത്രീകൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ അതിനകത്ത് ഇവരിപ്പോൾ ഒരു വലിയ ഓണ്ടർപ്രണറായത് മാത്രമല്ല, ആ ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ളൊരു ധൈര്യം, ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ മോനെയും വളർത്തും, എൻ്റെ ഭർത്താവിനെ ഞാനൊരു ഭാര്യയായിട്ട് തന്നെ എപ്പോഴും ഉണ്ടാകും എന്ന് ഉള്ളൊരു തീരുമാനമെടുത്തെടുത്താണ് അതിൻ്റെ ഒരു വിജയം. അത് നമ്മൾ സിനിമയിലൊക്കെ കാണിച്ചാൽ ഈ കണ്ണുകെട്ടി ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞാൽ ഓ ഇതൊക്കെ എവിടെ നടക്കാനാ എന്ന് തോന്നും. പക്ഷെ നമ്മുടെ മുമ്പിൽ നടന്നതല്ലേ, കാഴ്ച ഒരു ദിവസം പോകും എന്ന് കരുതി ഞാൻ കണ്ണുകെട്ടി ജോലി ചെയ്ത് പരിശീലിച്ചെന്ന് പറഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, ഒരു ദൈവികമായ തീരുമാനങ്ങളാണ്. അതിലവർ വിജയിച്ചു. നമ്മൾ പറഞ്ഞ പോലെ ലോകം മുഴുവൻ നമ്മളുൾപ്പെടെ അവരെ കൂടെ നിന്നു, അവരെ കൂടെ ഉണ്ടാവും. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ നമ്മളിങ്ങനെ കണ്ടുപരിചയിക്കുകയുള്ളൂ. അവരൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റിലുമുണ്ട്. നമുക്ക് ചുറ്റിലും നടക്കുന്ന ആളുകൾക്ക് എത്ര പേർ കണ്ണ് കാണാം, എത്ര പേര് സാധാരണ മനുഷ്യരാണെന്നൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. നമുക്ക് നൂറ് കാര്യങ്ങളുമായി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പലതും ഇടം വലം നോക്കാതെ കുതിരക്ക് കെട്ടിയ ഇതുപോലെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരെയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടെടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ് കൈരളിയുടെ ഏറ്റവും വലിയ സന്തോഷം. ഈ അവാർഡുകളും അവാർഡ് ജേതാക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സംരംഭങ്ങളും വിജയങ്ങളാവട്ടെ. സമൂഹത്തിലും സമുദായത്തിലും നമുക്കുള്ള സ്ഥാനം ഇപ്പോഴുള്ളതിൻ്റെ ഇരട്ടി ഇരട്ടിയാകട്ടെ. ഈ സമൂഹവും സമുദായവും നിങ്ങൾ നിങ്ങളെ നോക്കി സന്തോഷിക്കുകയും അസൂയപ്പെടുകയും ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. നന്ദി, നമസ്കാരം.